പക്ഷെ വലിയൊരു സംഭവം, നമ്മള് ഫ്ലാറ്റിലായിരുന്നു ആദ്യം നിന്നേച്ചത്. അപ്പൊ
ഞാൻ അത് പ്രഗ്നൻസിയുടെ ആവാന്ന് വിചാരിച്ചു.
2 മണി 3 മണിയായിട്ട് ഇത് കുറയണില്ല.
ബേബിക്ക് എന്തെങ്കിലും പറ്റുമോ? ഹാർട്ട് ബീറ്റ് കേട്ടപ്പോ
ഹാർട്ട് ബീറ്റ് ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അൾട്രാസൗണ്ട് ചെയ്യണം. അതുകൊണ്ട് നല്ല അതെ
ബേബിക്ക് കുറച്ച് റിസ്ക് ആണെന്നൊക്കെ ഡോക്ടർ. ഇത് നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ അല്ലേ?
ആ അതെ. Hi, this is Sumi.
Arshif.
ഇതാണ് ഞങ്ങളുടെ ഒരു ക്യൂട്ട് ഫാമിലി. ഇനി ഒരാളും കൂടി വരാൻ പോവാണ്.
ആക്ച്വലി ഇത് നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ അല്ലേ?
ആ അതെ, ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ ആണ്.
അതെ അതെ.
പക്ഷെ വലിയൊരു സംഭവം പറയാനാണ് വന്നേക്കുന്നത്. ഞങ്ങളുടെ ലൈഫിലുണ്ടായ ഒരു വലിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഞങ്ങൾ നല്ല ടെൻഷൻ സംഭവം പറയാനാണ് വന്നത്.
ആ ടെൻഷൻ ആയിട്ടുള്ള ഒരു സംഭവം. വലുതെന്ന് പറയാൻ പറ്റില്ല. വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വെഡിങ് അതിലും അടിപൊളി വലിയ പരിപാടിയാണ്.
ആ അതെ, അല്ല വലിയതല്ല, ലൈക്ക് ഒരു ടെൻഷൻ ആയിട്ടുള്ളൊരു സംഭവം പറയാനാ വന്നേക്കണേ.
അതെ അതെ, ലൈക്ക് ടെൻഷൻ ആയിട്ടുള്ള ഒരു കാര്യ.
അപ്പൊ എന്താ കാര്യത്തിലേക്ക് കടക്കാം അല്ലേ?
അതെ, അത് എന്നായിരുന്നു ലൈക്ക് കറക്റ്റ് ഡേറ്റ് തന്നെ സൺഡേ.
ആര് പറയും?
അതെ.
ഒരു സൺഡേ നൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഒരു രാത്രി 1 മണിയോടുകൂടി വയറുവേദന തുടങ്ങി. വയറുവേദന തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വിചാരിച്ചത് എന്താണ്, ഒരു കുറച്ചു നേരം കഴിയുമ്പോ കുറയും. അതായത് നമ്മള് വീട് മാറിയിട്ടുണ്ടായിരുന്നു.
ഉം.
ശരിക്കും പറഞ്ഞാൽ നമ്മള് ഫ്ലാറ്റിലായിരുന്നു ആദ്യം നിന്നേച്ചത്. അപ്പൊ ഫ്ലാറ്റിൽ നിന്ന്
ഞാൻ പറയാം. അത് ഭയങ്കര എന്താ പറയാ, നമ്മള് ഭയങ്കര സിമ്പിൾ ആയിട്ടാ എടുത്തേ. വയറുവേദന എന്ന് പറഞ്ഞപ്പോ മേ ബി അത് പ്രഗ്നൻസിയുടെ ആവാന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ ഷിഫ്റ്റിംഗ് നടക്കുകയായിരുന്നു, ഈ വീട്ടിലോട്ടുള്ള ഷിഫ്റ്റിംഗ് നടക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ, ഇവളാണെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണ ആളാ. അപ്പൊ ഒബ്വിയസ്ലി കുറെ പണി ഞാൻ ഓഫീസിൽ പോയ സമയത്ത് ഞാൻ അറിയാതെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആവാന്ന് വിചാരിച്ചു.
അപ്പൊ നീര് വീണിട്ടുണ്ടാവാം വയറ്റില്, അപ്പൊ അതിന്റെ കാര്യങ്ങളാണെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ
അപ്പോ അത് വയറുവേദന നമ്മ ഇപ്പൊ മാറും, ചൂട് പിടിച്ചു, മെഡിസിൻ ചെയ്തു. രാത്രി ഒരു 2 മണി 3 മണിയായിട്ട് ഇത് കുറയണില്ല, ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുക. ഹർഷ പറഞ്ഞു വാ റെഡിയാവും, എന്തായാലും ഹോസ്പിറ്റലിലേക്ക് നമുക്ക് പോവാം, വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ടെൻഷൻ ആയിക്കൊണ്ടിരിക്കണേണല്ലോ. നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. നമ്മൾ റിനൈൽ മെഡിസിറ്റിയിലാണ് കാണിക്കുന്നത്.
അതെ.
ലൈക്ക് നമ്മൾ നേരത്തെ മുതൽ റിനൈൽ മെഡിസിറ്റിയിലാണ് കാണിക്കുന്നത്. അതായത് പ്രെഗ്നൻസി ഡോക്ടർ ചൈത്രേനാണ് കാണിക്കുന്നത്.
ചൈത്ര മാമിനെ.
അപ്പൊ നേരെ അങ്ങോട്ട് പോയി. അപ്പൊ ആ സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എമർജൻസി മാത്രമേ ഉള്ളൂ. എമർജൻസിയിലേക്ക് പോയി എമർജൻസി മെഡിസിൻസ് ചെയ്തു. മെഡിസിൻസ് ചെയ്തിട്ടൊന്നും വേദന കുറവില്ല, വേദന കുറവില്ല. കുറെ IV എടുത്തു, ട്രിപ്പ് ഇട്ടു, എല്ലാം ചെയ്തിട്ടൊന്നും ഒരു കുറവുമില്ല.
എനിക്ക് ആക്ച്വലി ടെൻഷൻ ബേബിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതായിരുന്നു ആക്ച്വലി.
ആ പറ്റുമെന്ന്. അപ്പൊ തന്നെ ഗൈനക് സൈഡിൽ നിന്ന് ആൾക്കാർ വന്നു, അപ്പൊ ഉണ്ടായിരുന്ന സ്റ്റാഫുകൾ വന്നു, ജസ്റ്റ് സ്കാൻ ചെയ്തു.
അതെ, ഹാർട്ട് ബീറ്റ് കേട്ടപ്പോ
അപ്പോ ഹാർട്ട് ബീറ്റ് ഉണ്ട്. അപ്പൊ കുറച്ച് സമാധാനമായി. പിന്നെ എന്നാലും വേദന നിൽക്കുന്നില്ല. അപ്പൊ തന്നെ വീണ്ടും ഛർദിൽ തുടങ്ങി. അപ്പൊ എല്ലാം കൂടി ആയപ്പോഴേക്കും ഞങ്ങൾ ആകെ സ്റ്റെക്കായി. ഡോക്ടർ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
നമ്മൾ മാത്രമേ ഉള്ളൂ തന്നെ.
ഫുള്ള് ടെൻഷനായി. ഞങ്ങൾ രണ്ടുപേരും ടെൻഷന്റെ അങ്ങേയറ്റ ആൾക്കാരാ. അതേന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് അൾട്രാസൗണ്ട് ചെയ്യണം, ഓൾറെഡി ഒരു സ്കാൻ ചെയ്തിട്ട് ഇങ്ങനെ പോയുള്ളൂ. അപ്പത്തേക്കും പെട്ടെന്ന് അൾട്രാസൗണ്ട് ചെയ്യണം എന്ന് വെച്ചപ്പോൾ ഞങ്ങൾ ഭയങ്കര പാനിക്കായി, ടെൻഷനായി, എന്ത് പറ്റി, എന്തോ എന്തോ പറ്റിയിട്ടുണ്ട്. നേരെ അൾട്രാസൗണ്ട് ചെയ്യാൻ പോയി.
അതെ, അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് അത് അറിയണത്.
ആ.
ആക്ച്വലി അത് അപ്പൻഡിക്സിന്റെ കാര്യങ്ങളായിരുന്നു.
ആ.
അപ്പൻഡിക്സ് വന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പൊ എനിക്ക് അപ്പൻഡിക്സ് വന്നിട്ടുള്ളതാ. പക്ഷെ ലൈക്ക് ഈ പ്രഗ്നൻസിന്റെ ഇൻ ബിറ്റ്വീൻ ആയോണ്ടാണ് നമുക്ക് ശരിക്കും ടെൻഷൻ ആയത്.
അപ്പോ അതെ, അപ്പോ ഇത് അപ്പൻഡീസിന്റെ പ്രശ്നമായതുകൊണ്ട് നല്ല, അതെ, അപ്പൊ പെയിൻ ആയിട്ടാണല്ലോ വന്നത്, നല്ലൊരു പെയിൻ ആയിട്ടാ വന്നത്.
ബേബിക്ക് കുറച്ച് റിസ്ക് ആണെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു.
അപ്പൊ ആ ഒരു ഇങ്ങനെ ഒരു അപ്പൻഡീസ് പെയിൻ വരുന്ന സമയത്ത് സാധാരണ എമർജൻസി സർജറിയിലേക്കാണ് പോവാറ്.
അതെ,
നമുക്ക് ഈ ഒരു പ്രഗ്നൻസി, അതായത് ഫസ്റ്റ് ട്രൈമിസ്റ്റർ കഴിഞ്ഞ് പറഞ്ഞ പോലെ തന്നെ 4 months start ചെയ്തിട്ടേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അപ്പോ പെട്ടെന്നൊരു സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒട്ടും നല്ലതല്ല. കാരണം സർജറി ചെയ്യണവരും ഉണ്ട് കേട്ടോ.
ഡോക്ടർ ആക്ച്വലി അതെ,
അതായത് ഈ പ്രഗ്നൻസിയിൽ അപ്പൻഡീസ് വന്ന് സർജറി ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്.
പക്ഷെ ഡോൺ ഡോക്ടർ ആയിരുന്നു അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ സർജൻ നമുക്ക് ഡോൺ എന്ന് പറഞ്ഞ ഡോക്ടറാണ്, അടിപൊളി ഡോക്ടറാട്ടോ.
അടിപൊളി ഡോക്ടർ ആയിരുന്നു. അതെ, പുള്ളി കറക്റ്റ് കാര്യം പറഞ്ഞു തന്നു ഫുള്ളായിട്ട്.
പുള്ളി ഭയങ്കര, അതെ, കൂളായിട്ടുള്ള ഡോക്ടർ. നേരെ ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തു. ഒരു 5 ദിവസം കടന്നുപോയ ഒരു 5 ദിവസം എന്ന് പറഞ്ഞ ഒരു വല്ലാത്ത ദിവസമായിരുന്നു.
സത്യം.
അവിടെ അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു,
എനിക്കൊന്നും എൻ്റെ ഓർമ്മയിൽ അഡ്മിറ്റ് ആയത് പോലും ഇല്ല.
ആ എന്നിട്ട് ടാസ്ക് ആയിരുന്നു, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
സത്യം. അതിനുശേഷം ഫുള്ള് ടാസ്ക് ആയിരുന്നു. അതായത് അറൗണ്ട് 17,000 ആയി ബ്ലഡിലുള്ള ഇൻഫെക്ഷൻ കൗണ്ട്.
കൗണ്ടും കൂടിയിട്ടുണ്ടായി.
അതിനുശേഷം പിന്നെ
അപ്പോൾ സാധാരണ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ എല്ലാവർക്കും സർജറിയിലേക്കാണ് പോവാറ്. ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു തന്നു, സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻസിയിൽ ബേബിക്ക് അതൊരു പ്രശ്നമില്ല, ഗർഭപാത്രം വേറെ സ്ഥലത്തും ഈ അപ്പൻഡിക്സ് വേറെ സ്ഥലത്തുമാണ്.
പക്ഷെ അങ്ങനല്ല പറഞ്ഞേ, ഒരു 1% റിസ്ക് ഉണ്ടെന്നാ പറഞ്ഞത്.
അതിൽ 1% റിസ്ക് എന്തായാലും ബേബിയുടെ കാര്യത്തിൽ സർജറി ചെയ്യുമ്പോൾ ഉണ്ട്. ലൈക്ക് പിന്നെ മെഡിസിനിലാണെങ്കിൽ അത്രയും കുറവാണ്, ചാൻസ് ഉണ്ട്, നോക്കാം എന്ന് പറഞ്ഞു.
മാറാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതി നോക്കാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
അങ്ങനെ 24 hours ഒബ്സർവേഷനിൽ നമ്മളവിടെ അഡ്മിറ്റ് ആയി.
അതെ, പിന്നെ കറക്റ്റ് ഒരു 5 days കഴിഞ്ഞപ്പത്തിനും ശരിക്കും അതൊരു 14,000-ലോട്ട് കൗണ്ട് കുറഞ്ഞു.
കുറഞ്ഞു.
അതില് രക്ഷപ്പെട്ട്.
അതെ, ലൈക്ക് ഞങ്ങള് അല്ല 20 അതിനല്ലാന്ന് വെച്ച് കഴിഞ്ഞാല് 24 hours observation ഉള്ള ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് പോയിട്ട് ഒരു വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ലൈക്ക് മെഡിസിൻ മാത്രം ഇട്ടിട്ട് അവിടെ കിടക്കുമായിരുന്നു. കാരണം എനിക്ക് ഞാൻ വെള്ളം വേണം എന്ന് പറയുമ്പോഴേക്കും ചുണ്ട് നനച്ചു കൊടുത്തോളാനാ പറഞ്ഞത്.
സത്യം.
കാരണം അത്രയും,
ഇവളാണെങ്കിൽ അവിടെ നിന്നിട്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ട് കരയാ.
കാരണം ഞാൻ വിശന്ന് ഞായറാഴ്ച രാത്രി പെയിൻ തുടങ്ങിയിട്ട് ഛർദിച്ചു, കഴിച്ച ഫുഡ് ഛർദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാനേ പറ്റണ്ടായിരുന്നില്ല.
അങ്ങനെ ഇൻ ടോട്ടൽ ഒരു 5 ദിവസം മൊത്തം.
ഒരു ദിവസമായിരുന്നു. സാധാരണ ഇതേപോലെ പ്രഗ്നൻസിയിൽ അപ്പൻഡീസ് വന്ന ആൾക്കാർ സർജറി ചെയ്തിട്ടുണ്ട്, അവർക്ക് നോർമൽ ഡെലിവറി ആയിട്ട് ഡെലിവറി ആയിട്ടുണ്ട്, യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് പോയിട്ടുണ്ട്.
പക്ഷെ ശരിക്കും
പക്ഷെ അതിൽ മെഡിസിൻസ് കഴിച്ച് മാറണതും കുറെ പേർക്കുണ്ട്. അങ്ങനെ എൻ്റെ മെഡിസിൻസിൽ ഒരു 24 hours നോക്കിയപ്പോഴേക്കും കൗണ്ട് ചെറുതായിട്ട് കുറഞ്ഞു ഫസ്റ്റ് ഡേ തന്നെ. അങ്ങനെ മെഡിസിനിൽ ഏകദേശം ഓക്കെ ആയി വന്നു. ഫുള്ള് ട്രിപ്പായിരുന്നു. ഒരു ഫുഡ് പോലും വെള്ളം പോലും കഴിക്കാണ്ട് കുടിക്കാണ്ട് ആണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ഒരു 2 ഡേയ്സിൽ കുറവുണ്ടായിരുന്നു. ബേബീനെ എല്ലാ ഒരു ദിവസവും രാവിലെ വൈകുന്നേരം അല്ലേ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കണ്ടായി, ബേബി ഓക്കെ ആണോ.
അതെ, ഞാൻ ഒരുപാട് പ്രാവശ്യം ബേബിനെ കണ്ടുട്ടോ, അത് കാരണം ഒരുപാട് പ്രാവശ്യം.
അതെ, ഇവനാകെ ബേബിനെ കാണാൻ പറ്റിയത് ഇപ്പോ NT scan ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ സമയത്താണ് ഇവൻ ആദ്യമായിട്ട് ബേബിനെ കാണണത്.
സത്യം.
അത് കഴിഞ്ഞിട്ട് ഈ ഒരു 5 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അർഷിക്കുണ്ടായ ഒരു നല്ലൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ബേബീനെ രാവിലെ വൈകുന്നേരം കാണാം. കാരണം നമുക്ക് നമ്മുടെ റൂമിൽ തന്നെ വന്നിട്ടാണ്.
കാണാം. നമ്മുടെ നാട്ടിൽ അങ്ങനെ കാണാനൊന്നും പറ്റത്തില്ലല്ലോ.
ആ അതെ, നമ്മുടെ നാട്ടിൽ അങ്ങനെ ബേബിനെ കാണാനും പറ്റൂല, ജെൻഡർ എന്താന്ന് അറിയാനും പറ്റൂലല്ലോ.
അല്ല, അതെ, പ്രസവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ അത് അതെ
എന്നാ അതെ, അത് ആണുങ്ങൾക്ക് കേറാൻ പറ്റാത്ത മേഖല എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പൊ.
കേറാൻ പാടില്ലാത്ത ഒരു തോട്ടാണല്ലോ.
അതെ, ദിയാ കൃഷ്ണയുടെ പ്രസവം തന്നെ എടുത്ത് നോക്കിയാൽ കാണാം എന്തോരം നെഗറ്റീവും നല്ല കമന്റ്സും വന്നിട്ടുണ്ട്.
Who cares?
പക്ഷെ ആ
മൈൻഡല്ല. See, first of all first YouTube video തന്നെ ഇങ്ങനെ ആയി പോയല്ലോ.
അതെ അതെ, ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ തന്നെ ഞങ്ങളുടെ ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ ലൈക്ക് ഇതിൽ എന്നിട്ട് ഇപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് പറഞ്ഞേക്കണത് ഈ പ്രഗ്നൻസി നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു കാര്യം വന്നത്.
പക്ഷെ ഇല്ല,
ഇതിലിപ്പോ വന്നേക്കണേൽ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ഫ്രൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കാൻ പാടില്ല, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പാടില്ല, വീട്ടിൽ തന്നെയാണ് മാക്സിമം ഫുഡൊക്കെ നോക്കണ്ടേ, നല്ലപോലെ വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഒരു.
മെയിനായിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അതെ, അപ്പോ ലൈക്ക് ഈ അപ്പൻഡീസ് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ഇതിൽ നിന്ന് പോയിട്ടില്ല, കുറഞ്ഞിട്ടല്ലേ ഉള്ളൂ കൗണ്ട്.
ശരിക്കും പറഞ്ഞാ ആ ഒരു
അപ്പോൾ മെഡിസിൻസിൽ ആന്റിബയോട്ടിക്കിൽ കുറഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ.
ശരിക്കും നമ്മൾ ആ ഷിഫ്റ്റ് ചെയ്ത സമയത്ത് കുറെ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചേ.
കഴിച്ച വീട് ഷിഫ്റ്റ് ചെയ്ത സമയത്ത് കിച്ചണൊക്കെ ക്ലോസ് ആയതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നാണ് കഴിച്ചത്. അപ്പൊ അതും കൂടി ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ മെഡിസിൻസ് കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മെഡിസിൻസിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടറെ ചെക്കപ്പ് ഉണ്ടായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 14,000 കൗണ്ട് ഇപ്പോഴും.
ഓക്കെയാണ്.
പക്ഷെ ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഡയറ്റൊക്കെ എടുത്തിട്ട്, ഡയറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ലോസിന്റെ ഡയറ്റ് ഒന്നല്ല, ലൈക്ക് നല്ലൊരു പ്രോപ്പർ
ഇങ്ങനത്തെ ഫ്രൈഡ് ആയിട്ടുള്ളത്, പിന്നെ പ്രോട്ടീൻ റിച്ച് ഫുഡ്.
ഫുഡ് അങ്ങനെ കഴിച്ച് പെട്ടെന്ന് ദഹിക്കണ ഫുഡുകൾ കഴിക്കാനാ പറഞ്ഞത്.
ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ സുമി, നിന്റെ ക്രേവിങ്സ് മൊത്തം കൊളായി.
അതെ, അതാണ് പ്രശ്നം. ഈ പ്രഗ്നൻസിയിൽ ഇങ്ങനെ ഒരു അപ്പൻഡീസ് എന്ന് പറഞ്ഞ സാധനം വന്നപ്പോഴേക്കും ക്രേവിങ്സ് മൊത്തം കൊളായി. അതാണ് നമുക്കുണ്ട ഡിസംബർ അതെ, നമുക്ക് ഡേറ്റ് ഇതുവരെ വന്നേക്കണ ആ ഡേറ്റ് ആണ്.
പക്ഷെ എന്തായാലും ഡിസംബർ ബേബിയാ, ഡിസംബർ 16-നാ ഡേറ്റ്. അതെ,
പക്ഷെ ബേബിക്ക്
ഹോപ്പ്ഫുള്ളി ലൈക്ക് അതിന്റെ മുന്നേ തന്നെ ബേബി പുറത്തിറങ്ങുന്ന തോന്നണേ സ്വഭാവം വെച്ച്.
അതെ, അർഷിയുടെ കുട്ടിയായതുകൊണ്ട്. അപ്പോ എന്താ ഇതൊക്കെയാണ് സംഭവം. നമ്മള് അപ്പൊ ഇങ്ങനെയൊക്കെ ഈ പ്രഗ്നൻസിയിൽ ഇങ്ങനെ അപ്പൻഡീസ് തന്നെയാണെങ്കിൽ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭയങ്കര കൂളായിട്ട് എടുക്കേണ്ട കാര്യങ്ങളുള്ളൂ. ലൈക്ക് ഞങ്ങൾക്ക് ആ സമയത്ത് ടെൻഷൻ ആയിരുന്നു, പക്ഷെ കാര്യങ്ങളൊക്കെ അതിന്റെ രീതിയിൽ.
അത് നമ്മളിപ്പോ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ ഒരു പനി വന്നാൽ ഒരു ടെൻഷനാ, അത്രേ ഉള്ളൂ അത്.
അതെ, അപ്പോ ഇത് വേറെ കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ഹോപ്പ്ഫുള്ളി ലൈക്ക് കാര്യങ്ങളൊക്കെ അടിപൊളിയായി.
ആ
പിന്നെ ലൈക്ക് ഡോക്ടേഴ്സ് ആണെങ്കിലും റിനയ ആക്ച്വലി അടിപൊളിയാട്ടോ.
അതെ, അപ്പൊ ഫുള്ളായിട്ട്
അതെ, ചൈത്ര മാം ആണെങ്കിലും ഡോൺ ഡോക്ടർ ആണെന്നുണ്ടെങ്കിലും ഒക്കെ.
അതെ, ഇതൊരു കൊളാബോ ഇതോ ഒന്നല്ല കേട്ടോ വീഡിയോ, ലൈക്ക് ഞാൻ പറയാണ്.
ആ അല്ല, അതെ, ജെന്യൂൻ കാര്യങ്ങൾ പറയാം.
ഇപ്പൊ ഫുള്ള് കൊളാബാണല്ലോ.
അത് ശരിയാട്ടോ.
വീഡിയോ എടുക്കുമ്പോ ആൾക്കാരുടെ അടുത്ത് എന്ത് ജെന്യൂൻ ആയിട്ട് പറഞ്ഞാലും കൊളാബായിട്ടാ പോവാ. അപ്പോ ഡോക്ടർ നല്ല സപ്പോർട്ടാ ചെയ്തത്. ഇപ്പോ
ആകെ ഒരു പ്രശ്നമുള്ളത് വെച്ചാൽ മറ്റേ പണ്ട് കോളേജിലെ HOD-ഒക്കെ മുന്നിൽ നിന്ന പോലെ നിക്കണം, ഇച്ചിരി ടെൻഷനാ.
ഇച്ചിരി ടെൻഷൻ, പക്ഷെ കുഴപ്പമില്ല, കൂളാ,
അടിപൊളിയാ. അതില് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞ് ഹോപ്പ്ഫുള്ളി ഇനിയൊരു ഇപ്പൊ 5 months കഴിഞ്ഞു, ഇനിയൊരു 5 months കൂടെ വെയിറ്റ് ചെയ്യണം.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോ ഇനിയിപ്പോ ഈ 5 months കൂടെ ഉള്ളൂ. അപ്പൊ 5 months കഴിഞ്ഞില്ല, 5 മന്ത്സിലേക്കായി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇനിയൊരു 5 months കൂടെ എന്തായാലും.
പക്ഷെ അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ 5 months കൂടെ ഇനി നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ഒരു വയറുവേദനയോ ഒന്നും വരാണ്ട് നോക്കുന്നതാണ് ഏറ്റവും കുറച്ചുകൂടി നല്ലത്.
അതെ, ഏറ്റവും നല്ലതല്ല.
കാരണം സർജറി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സെക്കൻഡ് ട്രൈമിനിസ്റ്ററിലാണ് ഏറ്റവും ലൈക്ക് നല്ല സർജറി ചെയ്യാൻ പറ്റിയത്.
അത് കഴിഞ്ഞ് തേർഡ് ട്രൈമിസ്റ്ററിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ഓർഗൻസ് ഒക്കെ ഭയങ്കര ടൈറ്റ് ആയിട്ടാവും ഇരിക്കുന്നുണ്ടാവുക പറയണേ.
ഒന്നും കൂടി റിസ്ക് ആവും.
അപ്പൊ റിസ്ക് കൂടുതലാ.
അപ്പോ
അപ്പൊ അത് കാരണം ഇനിയിപ്പോ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കി കൺട്രോൾ ചെയ്ത് നോക്കിയിട്ട് പോവാ, ഇടക്കിടക്ക് ടെസ്റ്റ് എടുക്കുക, അതൊക്കെ തന്നെ ചെയ്യാനുള്ളൂ.
കൺട്രോൾ ചെയ്യുക, നല്ല രീതിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതൊക്കെയാണ് ടെസ്റ്റ് അതിന്റെ കാര്യങ്ങൾ. ഇപ്പൊ ഓക്കെയാണ്.
എനിവേസ്,
ഇനിയിപ്പോ അനോമലി സ്കാൻ ആവാറായിട്ടുണ്ട്.
അതെ, ആക്ച്വലി ഇത്രയും കാലം ഈ ഒരു പ്രഗ്നൻസി പീരീഡിൽ ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് ആക്ച്വലി അനോമലി സ്കാനിന് വേണ്ടിയിട്ടാട്ടോ.
ഇനിയിപ്പോ ആ സ്കാനിന്റെ വീഡിയോയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ.
അതങ്ങനെയാ, ലൈക്ക് അതില് കറക്റ്റ് ആ ടെൻഷൻസ് ഒക്കെ ഒഴിവാകും.
പക്ഷെ തേർഡ് മന്ത് സ്കാനിങ്ങിൽ ഇപ്പോ ഫസ്റ്റ് മന്തിലെ സ്കാനിങ്ങിൽ ഇപ്പോൾ ഒരു പുതിയ സംഭവം വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് Double marker Test.
ഡബിൾ മാർക്കാണോ? okay.
അത് ആക്ച്വലി എല്ലാവരും ചെയ്തിരിക്കണം, മസ്റ്റ് ആയിട്ട്. ഇപ്പൊ എല്ലാ ഹോസ്പിറ്റലും ചെയ്യിപ്പിക്കുന്നുണ്ട്.
ചെയ്യിക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. എന്തോ ട്രിപ്പിൾ മാർക്കറും വന്നിട്ടുണ്ട് തോന്നുന്നു. മറ്റേ നമ്മളോട് അത് പറഞ്ഞില്ല.
ട്രിപ്പിൾ മാർക്കർ ഉണ്ട്, പക്ഷെ അത് പുറത്താണ് ചെയ്യുന്നത്, ഇവിടെ ഡബിൾ മാർക്കർ ആണ്. അപ്പോൾ അത് ചെയ്യുന്നത് നല്ലതാണ്. ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെയൊക്കെയാണ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത്. ലൈക്ക് എന്തെങ്കിലും വയ്യായിക പ്രഗ്നൻസിയിൽ എന്ത് ഇത് വന്നാലും നമ്മൾ ആദ്യം തന്നെ പോയി ഗൂഗിള് അത് ഇത് എന്നൊക്കെ നോക്കണേക്കാളും ഏറ്റവും നല്ലത്, ഞാൻ നോക്കും, പക്ഷേ ടെൻഷനായിട്ട് ChatGPT-നോടൊക്കെ ചോദിക്കും. പക്ഷെ ഏറ്റവും നല്ലത് ലൈക്ക് വീട്ടുകാർ തന്നെ പറയൂലോ അത് കഴിക്കരുത് ഇത് കഴിക്കരുത്. അതിന് ഏറ്റവും നല്ലത് നമ്മൾ ഡോക്ടറോട് തന്നെ ചോദിക്കുന്നതാണ്. ഡോക്ടറാണ് നമ്മുടെ ദൈവം.
അതെ, കുറച്ച് ജെമിനിയും.
നമ്മുടെ കാര്യങ്ങളെല്ലാം കുറച്ച് ഇവൻ ജെമിനിയുടെ ആളാണ് ഫുൾ ടൈം. എൻ്റെ ഭാര്യ പ്രഗ്നന്റ് ആണ്, അവൾക്ക് ഇത് കഴിക്കാൻ പാടുണ്ടോ?
വേറെ എന്ത് ചെയ്യാനാണ്, ഇതിനെ കുറിച്ചിട്ട് വേറെ എവിടെയും പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലോ.
ലാസ്റ്റ് ജെമിനി എന്താ പറയണേന്നറിയോ? ഞാനൊരു ഡോക്ടറല്ല, നിങ്ങൾ പോയി ഡോക്ടറിന്റെ അടുത്ത് അഡ്വൈസ് ചെയ്യൂ, എൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കാണ്ട്.
സ്റ്റിൽ ഓരോ കാര്യത്തിനും ഡോക്ടറെ വിളിക്കാൻ വേണ്ടിട്ട് പറ്റില്ലല്ലോ. ഞാൻ റംബൂട്ടാൻ കഴിച്ചോണ്ടാണോ ഇത് വന്നതെന്നൊക്കെ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ ഞാൻ ഭയങ്കരമായിട്ട് റംബൂട്ടാൻ കഴിക്കും.
ഫുൾ ടൈം റംബൂട്ടാൻ കഴിക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രഗ്നൻസി കാലം.
ആ ഇപ്പൊ എന്തായാലും ഭയങ്കര ഡയറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെ പോണ്, ഹാപ്പി ആയിട്ട് ഇരിക്കണം.
ഇനിയൊരു അതെ ഹാപ്പി സീനായിട്ടൊക്കെ തന്നെ പോകുന്നത്. അതെ
അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിലേക്ക് വരേക്കാം.
അതെ.
അപ്പൊ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. നമ്മുടെ ലൈഫ് എന്താ പറയാ അഡ്വഞ്ചേഴ്സും എല്ലാ കാര്യങ്ങളും.
ഇപ്പൊ അഡ്വഞ്ചർ ചെയ്താട്ടോ, ഇതിന്റെ മുന്നേ ഇങ്ങനെ അല്ലായിരുന്നു.
ഇനി ഇപ്പൊ അഡ്വഞ്ചർ ഇതാണ്. ആ ലൈഫില് ഓരോ കാര്യങ്ങളും അഡ്വഞ്ചർ ആണല്ലോ.
ഓരോ സ്റ്റേജ് ആണല്ലോ.
അതെ
അപ്പോ നമ്മുടെ ഇപ്പത്തെ ഓരോ കാര്യങ്ങളും ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ, കൺസിസ്റ്റന്റ് ആയിട്ട് ഇടാൻ ശ്രമിക്കണം.
ഇപ്പൊ ഫുൾ ശ്രമിക്കും. അപ്പോ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒട്ടിക്കണം എന്തായാലും.
അടുത്ത വീഡിയോ ആയിരിക്കും അല്ലേ? ആ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കണം. ഓക്കെ,
അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അറിയാം കുറെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, പക്ഷെ
അതെ, കുറച്ച് ക്യാമറ പ്രശ്നങ്ങളൊക്കെ ഉള്ളതൊന്നും എന്നാലും
അതൊക്കെ ഉണ്ടെന്ന്, പക്ഷെ നിങ്ങൾക്ക് അത് തോന്നൂല.
എനിവേസ് നെക്സ്റ്റ് വീഡിയോ വരക്കും.
മാസലാമ.